Chosen by reason എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ആഫ്രിക്ക, അമേരിക്ക, ഏഷ്യ മൂന്ന് വൻകരകളിലും മിഷൻ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു CMI വൈദികനെയാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. ഇപ്പോൾ അമേരിക്കയിലെയും കാനഡയിലെയും CMI സഭയുടെ ഡെലിഗേറ്റ് സുപ്പീരിയർ ആയിട്ടുള്ള ഏറ്റവും ബഹുമാന്യനായ ഫാദർ ഡേവി കാവുങ്ങൽ CMI ആണ് ഇന്ന് നമ്മോടൊപ്പം ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് അച്ഛനെ സ്വാഗതം ചെയ്യാം. അച്ഛനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ വലിയൊരു ആവേശവും വലിയൊരു സന്തോഷമൊക്കെ തോന്നുകയാണ്. കാരണം ആഫ്രിക്കയിലും അമേരിക്കയിലും ഒക്കെ അച്ഛന് മിഷൻ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചു. അച്ഛൻ ഏഷ്യയിൽ നിന്നാണ്, അല്ലെങ്കിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നാണ് അങ്ങോട്ടൊക്കെ പോയത്. അച്ഛൻ്റെ കുടുംബത്തെയും അച്ഛൻ്റെ വീടിനെയും ഒക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തുടങ്ങാം.
എൻ്റെ വീട് ചാലക്കുടി മേഖലയിലെ കോടശ്ശേരി പഞ്ചായത്തിലെ വെട്ടിക്കുഴിയിലാണ്. എൻ്റെ മാതാപിതാക്കൾക്ക് കാവുങ്ങൽ കുടുംബത്തിലെ 11 മക്കളുടെ 10ാമത്തെ കുഞ്ഞാണ് ഞാൻ. എനിക്ക് 4 വയസ്സുള്ള സമയത്ത് എൻ്റെ അപ്പൻ മരിച്ചു. അപ്പൻ ഡയബറ്റിക് ആയിരുന്നു. പിന്നെ ഒരു സ്ട്രോക്ക് കിട്ടി, അങ്ങനെ മിഷൻ ഹോസ്പിറ്റലിൽ വെച്ച് മരിച്ചു. അമ്മ ഇന്ന് 93 വയസ്സായി, ആരോഗ്യവതിയായിട്ടിരിക്കുന്ന, പ്രായത്തിൻ്റേതായിട്ടുള്ള അസുഖങ്ങളേ ഉള്ളൂ. ഞാൻ എൻ്റെ ദൈവവിളിയെപ്പറ്റി ഓർക്കുമ്പോൾ ഏറ്റവും ആദ്യം നന്ദി പറയുന്നത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ്. കാരണം ഞങ്ങൾ കുഞ്ഞു മക്കളായിരുന്നെങ്കിലും വിദ്യാഭ്യാസ കാര്യങ്ങളിലോ ഭക്ഷണ കാര്യങ്ങളിലോ മറ്റൊരു യാതൊരു തടസ്സവും കൂടാതെ എന്നും കാത്തുപരിപാലിച്ച അമ്മ എനിക്ക് തോന്നുന്നു ആധുനിക മാതാപിതാക്കൾക്ക് വലിയൊരു മാതൃകയാണ്. ഞങ്ങളെ തന്നെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടിയായാലും വിഷമിച്ചായാലും വളർത്തിക്കൊണ്ടുവരാൻ അമ്മ പരിശ്രമിച്ചു.
വളർത്തിക്കൊണ്ടുവന്ന് തീർച്ചയായും.
അത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. മറ്റ് സഹോദരങ്ങളൊക്കെ തന്നെ നാട്ടിലുണ്ട്. എൻ്റെ 2 ബ്രദേഴ്സും ഒരു സിസ്റ്ററും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വിളിക്കപ്പെട്ടു.
അച്ഛനല്ലാതെ വേറെ ആരെങ്കിലും സമർപ്പിതരായിട്ട് അങ്ങനെ ആരും ആയിട്ടില്ല?
ഇല്ല, സന്യാസ വൈദിക ജീവിതത്തിലേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് വേറെ ആരും വിളിക്കപ്പെട്ടിട്ടില്ല.
അച്ഛൻ എങ്ങനെയാണ് ഈ ഒരു വൈദിക ജീവിതം തിരഞ്ഞെടുക്കാനായിട്ട് ഇത്രയും വൈകിപ്പോയത്? ഒപ്പം ആദ്യമായിട്ട് ഈ ഒരു വൈദിക ജീവിതത്തോടൊരു താല്പര്യവും ആഭിമുഖ്യവും ഒക്കെ തോന്നിയത് എപ്പോഴായിരുന്നു?
കുടുംബ പ്രാർത്ഥന ഞങ്ങളുടെ വീട്ടിൽ വളരെ നിർബന്ധമായിരുന്നു. എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന ഉണ്ടായിരുന്നു. പ്രാർത്ഥനയ്ക്ക് വരാത്തവർക്ക് അന്ന് അത്താഴമില്ല എന്നമ്മ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും സംബന്ധിച്ചിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ദിവ്യബലി അർപ്പിക്കുന്ന വൈദികരെ കാണുമ്പോൾ അതുപോലെ ദിവ്യബലി അർപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എങ്കിലും സാമൂഹ്യ പ്രവർത്തനം കൂടുതൽ ചെയ്യാനായിരുന്നു എൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം. അങ്ങനെ 10ാം ക്ലാസ്സിലെ SSLC പരീക്ഷയ്ക്ക് സ്കൂളിലെ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി പാസ്സായപ്പോൾ പോളിടെക്നിക്കിന് പോകാൻ ചേട്ടൻ പറഞ്ഞു. അതിൻ്റെ കാരണം പെട്ടെന്ന് ജോലി കിട്ടും. അങ്ങനെ ഞാൻ കാത്തു നിൽക്കുമ്പോഴാണ് എൻ്റെ അയൽപ്പക്കത്തുള്ള ഒരു ഡേവിസ് ചേട്ടൻ വന്ന് പറഞ്ഞു, ടെക്നിക്കൽ ഫീൽഡിൽ പിന്നെ പോയാൽ മതിയല്ലോ, ഇപ്പോൾ കോളേജ് പഠനം തുടരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പനമ്പിള്ളി കോളേജിലും ചാലക്കുടിയിലെ പിന്നെ ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിലും ആപ്ലിക്കേഷൻ കൊടുത്തു. അങ്ങനെ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ക്രൈസ്റ്റ് കോളേജിൽ 4 ഗ്രൂപ്പുണ്ട് അന്ന്, first, second, third, fourth group. അപ്പോൾ അമ്മ ചോദിച്ചത് ഏത് ഗ്രൂപ്പ് പഠിച്ചാലാണ് ഡോക്ടറാവുക? അപ്പോൾ അവിടെയുള്ള ചേട്ടൻ പറഞ്ഞു സെക്കൻഡ് ഗ്രൂപ്പ് പഠിച്ചാൽ. എന്നാൽ സെക്കൻഡ് ഗ്രൂപ്പിന് ആദ്യത്തെ പ്രിഫറൻസ് എഴുതാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ സെക്കൻഡ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചു. അത് കഴിഞ്ഞ ശേഷം അവിടെ തന്നെ ക്രൈസ്റ്റ് കോളേജിൽ തന്നെ BScക്ക് സുവോളജിക്ക് ചേർന്നു.
ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു, സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ സാമൂഹ്യ പ്രവർത്തനം ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് കമ്മിറ്റ്മെൻറ്റ് കുടുംബത്തോടായിരിക്കും. അത് സെക്കൻഡ് കമ്മിറ്റ്മെൻറ്റാണ് സമൂഹത്തിലേക്ക് വരുള്ളൂ. പക്ഷെ അച്ഛനാവുകയാണെങ്കിൽ ഫുൾ ടൈം മറ്റുള്ളവർക്ക് വേണ്ടി സാമൂഹ്യ പ്രവർത്തനം ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ള ചിന്തയാണ് സത്യത്തിൽ ഇങ്ങനെ സന്യാസ അല്ലെങ്കിൽ വൈദിക ജീവിതത്തിലേക്ക് വരാനായിട്ട് എനിക്ക് ഉള്ളിലുണ്ടായ പ്രേരണ. അങ്ങനെ ഞാനൊരു ദിവസം അമ്മയോട് പറഞ്ഞു, ഞാൻ കോളേജിൽ പോയി TC വാങ്ങിക്കാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ക്രൈസ്റ്റ് കോളേജിൽ ചെന്നു. 5 വർഷം പഠിച്ച കോളേജാണ്. ആശ്രമത്തിൽ ചെന്ന് മണിയടിച്ചു. അവിടുത്തെ സുപ്പീരിയർ അച്ഛൻ വന്നു. ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ അച്ഛനാവാൻ ആഗ്രഹമുണ്ട്, ഞാൻ ഈ കോളേജിലെ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഓഗസ്റ്റ് മാസത്തിലെ ആദ്യത്തെ ആഴ്ചയായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഈ വർഷത്തെ ക്ലാസ്സുകളൊക്കെ തുടങ്ങി ജൂൺ മാസത്തിൽ ലേറ്റായി, എങ്കിലും ഞാൻ എഴുത്തു തരാം, എൽത്തുരുത്ത് saint അലോഷ്യസ് കോളേജിലെ തുടങ്ങി അവിടെയുള്ള ആശ്രമത്തിലേക്ക് എഴുത്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എഴുത്തും കൊണ്ട് എൽത്തുരുത്ത് saint മേരീസ് ആശ്രമത്തിലേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വൊക്കേഷൻ പ്രൊമോട്ടറായിരുന്ന ആൻ്റണി കുറ്റിക്കാട്ടച്ഛനും പിന്നെ അന്നത്തെ പ്രൊവിൻഷ്യലായിരുന്ന യൗസേബിയസിനും എന്നെ ഇൻ്റർവ്യൂ നടത്തി. അവരോട് ഞാൻ ആദ്യം പറഞ്ഞത്, ചോദിച്ചു വീട്ടുകാരൊക്കെ അറിയോ എന്ന് ചോദിച്ചപ്പോൾ വീട്ടുകാർക്കൊക്കെ അറിയാമെന്ന് നുണയാണ് ഏറ്റവും ആദ്യം പറഞ്ഞത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അടുത്ത ഞായറാഴ്ച ആൻ്റണി അച്ഛൻ അങ്ങോട്ട് വീട്ടിലേക്ക് എല്ലാവരും കാണാൻ വരും എന്ന് പറഞ്ഞ് എനിക്ക് ലിസ്റ്റ് തന്നു, വാങ്ങിക്കേണ്ട സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ തന്നു. അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരുവിധം 7 മണിയൊക്കെയായി വൈകിട്ട്. പെങ്ങൾ ഭക്ഷണം വിളമ്പി. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേനെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ അമ്മോട് പറഞ്ഞു, ഇന്ന് അമ്മോട് ചോദിക്കാതെ ഞാനൊരു കാര്യം ചെയ്തു. എന്താ ഷർട്ട് വാങ്ങിച്ചോ? ഇല്ല, ഷർട്ട് വാങ്ങിച്ചില്ല. എന്താ പാൻസ് വാങ്ങിച്ചോ? ഇല്ല, പാൻസ് വാങ്ങിച്ചില്ല. ഞാൻ സെമിനാരി ചേർന്ന് പഠിച്ച് അച്ഛനാവാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് ആ വീട്ടിൽ മുഴുവൻ ഒരു മരിച്ച വീട് പോലെ എല്ലാവരും ഔട്ടുമുറിയിൽ നിന്ന് പോയി. ഞാൻ തനിച്ച് ഭക്ഷണം കഴിച്ചു. പിന്നീട് പ്രാർത്ഥന മുറി ചെന്നപ്പോഴും എല്ലാവരും കരയുകയൊക്കെയായിരുന്നു, പെങ്ങന്മാരൊക്കെ ഇരുന്ന് കരയുന്നു. ഇത് കേട്ട ചേട്ടൻ, എൻ്റെ തൊട്ടുമൂത്ത ചേട്ടൻ ആൻ്റണി ചേട്ടൻ പറഞ്ഞു, അച്ഛൻ ഞായറാഴ്ച വരുമ്പോൾ ഞാൻ പടിക്കൽ വെട്ടുകത്തിയായിട്ട് നിൽക്കും, അച്ഛനകത്ത് കടത്തില്ല എന്ന് പറഞ്ഞു. ഞാനാകെ ഒരു സംഭ്രമത്തിലായി, എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ പിറ്റേ ഞായറാഴ്ച രാവിലെ തന്നെ കുർബാനയ്ക്ക് പോയി. ഞാൻ പള്ളിയിൽ വികാരിച്ചനോട് പറഞ്ഞു, ഇന്നൊരു അച്ഛൻ ഇവിടെ വരും എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ കുർബാന കഴിഞ്ഞ് വീട്ടിൻ്റെ അടുത്തുള്ള ചേട്ടൻ്റെ വീട്ടിൽ പോയിരുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ വീട്ടിലേക്കൊന്നും വണ്ടി വരില്ലായിരുന്നു. ആൻ്റണി അച്ഛൻ നടന്നു വരുന്നു. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഞാൻ അന്ന് നിങ്ങളോട് നുണയെ പറഞ്ഞത്, ഞാൻ വീട്ടുകാരോട് ചോദിച്ചില്ല, പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്ന് ഭയങ്കരമായ സമ്മർദ്ദമുണ്ട്, പോകരുതെന്ന് പറയുന്നു. വീട്ടുകാരുടെയും അമ്മയുടെയൊക്കെ ആശീർവാദത്തോടു കൂടി സഭയിൽ ചേർന്ന് വൈദികനാവാൻ എൻ്റെ ആഗ്രഹം, അതുകൊണ്ട് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 1-1.5 മണിക്കൂർ സമയം അമ്മയും എൻ്റെ ജ്യേഷ്ഠ സഹോദരനും കൂടി സംസാരിച്ചിരുന്നു. വെട്ടുകത്തിയും കൊണ്ട് പഠിക്കലുണ്ടാവുന്ന പറഞ്ഞ ചേട്ടൻ രണ്ടാമത്തെ കുർബാനയ്ക്ക് പോയതുകൊണ്ട് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ scene മാറിക്കിട്ടി.
Okay okay okay
അങ്ങനെ 1.5 മണിക്കൂർ സമയം കഴിഞ്ഞപ്പോൾ അമ്മ അവസാനം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇവൻ ഒരു വർഷം കഴിഞ്ഞ് ചേർന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കാരണം പറഞ്ഞത്, ഞങ്ങൾക്കൊരു 10-15 ഏക്കർ റബ്ബർ തോട്ടം ഉണ്ടായിരുന്നു. അതിൽ കശുമാവൊക്കെ മുറിച്ച് കളഞ്ഞ് റബ്ബർ വെച്ച സമയമായിരുന്നു. അപ്പോൾ അതിൻ്റെ ലോണും കാര്യങ്ങളൊക്കെ ഞാനാണ് കൈകാര്യം ചെയ്തിരുന്നത്. അപ്പോൾ അതൊരു തുടർച്ച കിട്ടുമല്ലോ, അവസാനിക്കില്ലെന്ന് കരുതിയിട്ടാണ് അത് പറയാനുണ്ടായ കാരണം. അപ്പോൾ ഞാൻ ഇടപെട്ടു. അതുവരെ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഇടപെട്ടു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ സമ്മതമാണെങ്കിൽ ഒരു വർഷം കൂടി കളയുന്നില്ല, ഞാൻ ഇപ്പോൾ തന്നെ പോകാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ 1986 ഓഗസ്റ്റ് 17-ാം തീയതി ഞാൻ വീട്ടിൽ നിന്ന്, കാവുങ്ങൽ വീട്ടിൽ നിന്ന് ഞാനിപ്പോൾ ആയിരിക്കുന്ന കാർമലൈറ്റ്സ് മേരി ഇമാക്കുലേറ്റ് CMI സഭയിലേക്ക് പറിച്ചു നട്ടപ്പെട്ടു. അതാണ് വൊക്കേഷൻ്റെ ചരിത്രം.
പിന്നീട് അവർ സ്നേഹത്തോടെ ഒന്നിച്ച്.
ഞാൻ ഒരു വർഷം സെമിനാരിലായിരിക്കുന്ന സമയത്ത് അടുത്തുള്ള ഒറ്റ ആളോടും ഇതിനെപ്പറ്റി പറഞ്ഞില്ല. ഞാൻ അച്ഛനാകാൻ പോയിരിക്കുന്നു പറഞ്ഞില്ല, ഞാൻ പഠിക്കാൻ പോയിരിക്കുക എന്ന് പറഞ്ഞുള്ളൂ. എൻ്റെ കൂട്ടുകാരും എന്നോട് പറഞ്ഞത്, ഇവനെന്താ അച്ഛനാവാൻ പോയേ, ഇവൻ്റെ വീട്ടുകാരോ നാട്ടുകാരോ സ്വത്ത് കിട്ടാൻ വേണ്ടി വിട്ടതായിരിക്കാമെന്നൊക്കെ പറഞ്ഞു. ആർക്കും വിശ്വാസമായില്ല ഞാനിത് പോകുന്നുള്ളത്. സെമിനാരിയിൽ നിന്ന് ആദ്യത്തെ വെക്കേഷൻ വന്നപ്പോഴാണ്, ഞാൻ ഫുൾ കൈ ഷർട്ടൊക്കെ ഇട്ട് വന്നപ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലായത് ഇവൻ സെമിനാരി ചേർന്നുള്ളത് മനസ്സിലായത്. അന്ന് തുടങ്ങി പിന്നെ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇന്നെല്ലാവരും വളരെ സന്തോഷമുള്ളവരാണ്.
സെമിനാരി വിദ്യാർത്ഥിയായിരിക്കെ നമുക്കറിയാം, തിരുപ്പട്ടത്തിന് മുൻപ് റീജൻസി എന്ന് പറയുന്ന ഒരു കാലഘട്ടമുണ്ട്. സഭയുടെ ഏതെങ്കിലും സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുകയും ഒപ്പം തങ്ങളുടെ വിളി ഉറപ്പിക്കുകയും പ്രാർത്ഥനയിലും ധ്യാനത്തിലും ചിന്തകളിലൂടെയും ഒക്കെ തങ്ങളുടെ വിളി ഇത് തന്നെയാണ് എന്ന ഒരു കൺഫർമേഷൻ എടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അച്ഛൻ്റെ കാര്യത്തിൽ വളരെ വ്യത്യസ്തമായി അച്ഛൻ ഇന്ത്യക്ക് പുറത്തു പോയി ഈ ഒരു റീജൻസി പീരീഡ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. അതുമാത്രമല്ല, ഏറ്റവും വെല്ലുവിളികൾ നിറഞ്ഞ ആഫ്രിക്കയിലേക്കാണ് അച്ഛൻ പോകണമെന്ന് ആഗ്രഹിച്ചത്. അതിൻ്റെ ഒരു സാഹചര്യം എന്തായിരുന്നു?
സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിലെ ചേട്ടന്മാരും സിസ്റ്റേഴ്സും തമ്മിലുള്ള സ്നേഹബന്ധം കേരളം വിട്ട് പുറത്തു പോകാൻ പറ്റില്ല എന്നുള്ള തീരുമാനം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ ജീവിക്കണമെന്നും വീട്ടുകാരുടെ അടുത്താവണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ നവസന്യാസ കാലഘട്ടം കോട്ടയ്ക്കൽ saint തെരേസസ് നവസന്യാസ ഭവനത്തിലാണ് ഞാൻ പഠിച്ചത്. ആ സമയത്ത് ഗുരുവച്ചൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടൊരു വാചകം സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരഞ്ഞെടുത്ത വാചകം ലൂക്കായുടെ സുവിശേഷത്തിലെ 5-ാം അധ്യായത്തിലെ 11-ാമത്തെ വാക്യമാണ്. യേശു ശിഷ്യന്മാരെ വിളിച്ചു, അവരെല്ലാവരും എല്ലാം ഉപേക്ഷിച്ച് അവൻ്റെ പിന്നാലെ പോയി എന്ന് പറയുന്ന ഭാഗമാണ് എന്നെ സ്ട്രൈക്ക് ചെയ്തത്. അപ്പോൾ ഞാനതിനെപ്പറ്റി പ്രാർത്ഥിക്കുകയായിരുന്നു, ഞാൻ എല്ലാം ഉപേക്ഷിച്ചോ? അപ്പോൾ ശിഷ്യന്മാർ എല്ലാവരും വീട്ടുകാർ ഉൾപ്പെടെ ഉപേക്ഷിച്ച് പോയി. അപ്പോൾ ഞാൻ കരുതി എൻ്റെ വീട്ടുകാരെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ലല്ലോ. അങ്ങനെ അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ തത്വശാസ്ത്ര പഠനകാലത്ത് ബാംഗ്ലൂർ വെച്ച് എനിക്ക് തോന്നി ആഫ്രിക്കൻ മിഷനിലേക്ക് പോയാൽ എന്തേ? ഞാൻ ആരോടും ചോദിക്കാതെ തന്നെയാണ് നേരെ പ്രൊഫഷണാളത്തിനോട് എന്ന് പറഞ്ഞത്, എനിക്കിങ്ങനെ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ കൂടെ ജോൺസൺ തലയിൽ എന്ന് പറഞ്ഞ വേറൊരു ബ്രദറും ഇതുപോലെ ലേറ്റായിട്ട് വന്നതാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോകാനായിട്ട് വളണ്ടിയർ ചെയ്തു. സഭയുടെ വശത്തു നിന്ന് ഞങ്ങൾ ചെറുപ്പമാണ്, പോയാൽ പ്രശ്നങ്ങളുണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞെങ്കിലും അന്ന് ഞങ്ങളുടെ തീക്ഷ്ണമായ ആഗ്രഹം കണ്ടപ്പോൾ അധികാരികൾ പ്രൊഫഷണലച്ചനൊക്കെ കാട്ടുമാത്തച്ഛനായിരുന്നു, അനുവദിച്ചു. അങ്ങനെ ആദ്യമായിട്ടാണ് CMI സഭയിൽ നിന്ന് വിദേശത്തെ റീജൻസിക്ക് വേണ്ടിയിട്ട് ശമാശന്മാരെ പറഞ്ഞു വിട്ട് തുടങ്ങിയത്. പിന്നീട് പലരും അതിനുശേഷം പോയിട്ടുണ്ട്.
പിന്നീട് അച്ഛനായപ്പോഴും അച്ഛൻ ആഫ്രിക്കയിലേക്ക് പോകാനായിട്ട് അച്ഛനൊരു നിയോഗം ലഭിക്കുകയാണ്. ആ ഒരു നിയോഗം എങ്ങനെയാണ് വന്നത്? അതുപോലെ തന്നെ അവിടെ ചെന്ന് അവിടുത്തെ ആദ്യത്തെ കാലഘട്ടങ്ങളിലെ അനുഭവങ്ങളൊക്കെ എന്തായിരുന്നു, ഉത്തരവാദിത്തങ്ങൾ എന്തായിരുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
കുറേയേറെ അനുഭവങ്ങൾ 9.5 വർഷത്തെ ഈസ്റ്റ് ആഫ്രിക്കയിലെ കെനിയ രാജ്യത്ത് എനിക്കുണ്ടായിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ഉള്ളിൽ സാമൂഹ്യ പ്രവർത്തനത്തിന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് വൈദിക ജീവിതം ഒരു കാരണമായി എന്നെനിക്ക് തോന്നി. അപ്പോൾ ആഫ്രിക്കയിലെ പറ്റി കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ ഇരുണ്ട ഭൂഖണ്ഡം, അവിടെ സംസ്കാരമില്ല, ഭക്ഷണമില്ല, വസ്ത്രമില്ല, പാർപ്പിടമില്ല, പാവപ്പെട്ട ആൾക്കാർ താമസിക്കുന്നു എന്നുള്ള ഒരു അന്തരീക്ഷം അല്ലെങ്കിൽ ഒരു കേട്ടറിവിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ കരുതി സാമൂഹ്യ പ്രവർത്തനവും വൈദിക ജീവിതവും തമ്മിൽ ബ്ലെൻഡ് ചെയ്യാവുന്ന ഒരു മേഖലയായിരിക്കും ആഫ്രിക്ക എന്നുള്ളതായിരുന്നു എൻ്റെ സ്വപ്നം. അത് ശരിയുമാണ്. അങ്ങനെ അവിടെ ചെന്ന് ഒത്തിരിയേറെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും ആധ്യാത്മിക ശുശ്രൂഷയിലും ദൈവത്തിന് വേണ്ടി സേവനം ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു ആത്മസംതൃപ്തിയാണ്. 1998 മാർച്ച് മാസത്തിലാണ് ഞാൻ വൈദിക പട്ടത്തിന് ശേഷം തിരിച്ച് കെനിയയിലേക്ക് ചെല്ലുന്നത്. മച്ചാക്കോസ് രൂപതയിലെ കോള പാരിഷിലാണ് ജോലി ചെയ്യുന്നത്. അന്ന് CMA സഭയിൽ നിന്ന് കെനിയയിലേക്ക് ആഫ്രിക്കൻ മിഷനിലേക്ക് പോയ 1981 മരിച്ചുപോയ എഡ്വേർഡ് പടിക്കലസിനെ സഹായിക്കുക എന്നുള്ളതായിരുന്നു കോള, കൊക്കക്കോളയല്ല കേട്ടോ, കോള പാരിഷിലെ എൻ്റെ പ്രധാനപ്പെട്ട ജോലി. അങ്ങനെ 28 പള്ളികളുള്ള ആ ഇടവക ഏകദേശം തൃശ്ശൂർ ആർച്ച് ഡയസിസിൻ്റെ വലിപ്പെടുക്കുകയാണെങ്കിൽ ഏകദേശം അത്ര ഉണ്ടായ പള്ളി തന്നെ, ആ ഇടവക തന്നെ.
ഓക്കെ.
അവിടെയായിരുന്നു ഞാൻ എൻ്റെ ഈ പാസ്റ്ററൽ മിനിസ്ട്രി തുടങ്ങിയത്. ആ പള്ളി 4.5 വർഷത്തോളം ആ ഇടവകയിൽ ജോലി ചെയ്തു.
അച്ഛനിപ്പോൾ 28 പള്ളികളുണ്ട് എന്നാണ് അച്ഛൻ പറഞ്ഞത്. അപ്പോൾ അവിടെ ഈ 28 ഇടത്തും വൈദികരുണ്ടോ, അതോ നമ്മുടെ അച്ഛൻ്റെയും ഈ സീനിയറായിട്ടുള്ള അച്ഛൻ്റെയും രണ്ട് അച്ഛന്മാർ മാത്രമാണ് ഈ 28 ഇടവകകളെയും അല്ലെങ്കിൽ 28 പള്ളികളെയും നോക്കേണ്ടത്? അവിടുത്തെ ഇടവക പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു?
28 പള്ളികളെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ കുരിശ് പള്ളികളുണ്ടല്ലോ, അതുപോലെയുള്ള ചെറിയ ചെറിയ പള്ളികളാണ്.
ഉവ്വ്.
ഈ രണ്ടുപേരും ഞങ്ങളുടെ അച്ഛന്മാർ ഏകദേശം ഭൂമിശാസ്ത്രപരമായി അതിൻ്റെ നടുവിലുള്ള ഒരു പള്ളിയിൽ ചേർന്ന് ഒരു പ്രീസ്റ്റ് ഹൗസ് ഉണ്ട്. അവിടെ ഞങ്ങൾ താമസിച്ച് മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകും. യാത്രയ്ക്ക് പോകുക എന്ന് പറഞ്ഞാൽ വളരെ ദുഷ്കരമാണ്. കാരണം ഒരു സ്ഥലത്തും നമ്മൾ ബ്ലാക്ക് ടോപ്പ് അല്ലെങ്കിൽ ടാർമാക്ക് റോഡില്ല. ഈ ഹംസ് ആൻഡ് ബംസുള്ള വഴി കൂടെ വണ്ടി ഓടിച്ച് പോകണം.
മൺ
മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡ് പോകും. ആ സിറ്റുവേഷനിലായിരുന്നു. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് പല പള്ളികളും എന്ന് പറയുന്നത്. നമ്മളിവിടുത്തെ പോലെയുള്ള പള്ളിയെ പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. ചിലപ്പോൾ വളരെ മണ്ണ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ചുമര്, പുല്ലുകൊണ്ടുള്ള റൂഫ്, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പള്ളികളാണ്. ചില പള്ളികളിൽ ചിലപ്പോൾ 50-60 പേരൊക്കെയാണ് ഞായറാഴ്ച വരുള്ളൂ. എങ്കിലും വളരെ സ്കാറ്റേഡായിട്ടാണ് ഈ പള്ളികളിലൊക്കെ. അപ്പോൾ അവിടെ എഡ്വേർഡ് അച്ഛൻ എനിക്ക് വളരെയധികം സ്വാതന്ത്ര്യം തന്നിരുന്നു എന്ത് ചെയ്യാനായിട്ടും. ഞാൻ ആദ്യം ചെയ്തത് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഭാഷ സ്വാഹിലി ഭാഷയുണ്ട്, അത് പഠിക്കണമെന്നൊരു ആഗ്രഹം വന്നു. കാരണം ഒരു 60% പേർക്ക് ഇംഗ്ലീഷ് അറിയാമെങ്കിലും വളരെയധികം പേരും അച്ഛനോട് നേരിട്ട് സംസാരിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ട് എനിക്ക് തോന്നി ഭാഷ പഠിക്കുന്നത് നല്ലതാണെന്ന് തോന്നി. അങ്ങനെ ടാൻസാനിയ എന്ന രാജ്യത്ത് പോയി 3 ആഴ്ച കൊണ്ട് സ്വാഹിലി ഭാഷ പഠിച്ച് ഞാൻ തിരിച്ചു വന്നു.
അങ്ങനെ മഹാജൂബിലി വർഷം എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗോള സഭയിൽ പറഞ്ഞപ്പോൾ എന്ത് ഇടവകയിൽ ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ കെനിയയിൽ നടക്കാത്തൊരു സംഭവമാണ് വീട് വെഞ്ചരിപ്പ്. നമ്മുടെ നാട്ടിൽ എല്ലാ ജൂൺ മാസങ്ങളിലും വികാരി അച്ഛന്മാർ വീടുകൾ വെഞ്ചരിക്കും. അവിടെ അങ്ങനെ ഒരു പാരമ്പര്യമില്ല. അപ്പോൾ എനിക്ക് തോന്നി മഹാജൂബിലി വർഷത്തിൽ എല്ലാ വീടുകളിലും പോയി വീട് വെഞ്ചരിക്കണം എന്നൊരാഗ്രഹം. ഞാനപ്പോൾ വികാരി അച്ഛനോട് പറഞ്ഞു, അച്ഛന് പ്രായമുള്ളത് കൊണ്ട് അച്ഛൻ വിഷമമുണ്ടെന്ന് പറഞ്ഞു, എല്ലാവരും നടന്നു പോകണമല്ലോ. അങ്ങനെ ഞാൻ പാരിഷ് കൗൺസിലിൽ പറഞ്ഞു, എല്ലാവർക്കും വളരെ താല്പര്യമായി. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും തിരിച്ചിങ്ങോട്ട് വരില്ല, നിങ്ങളുടെ ആരെങ്കിലും വീട്ടിൽ താമസിക്കും എന്ന് അതിനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ 6 മാസക്കാലം തിങ്കളാഴ്ച തുടങ്ങി വെള്ളിയാഴ്ച വരെ, ചില ദിവസങ്ങളൊക്കെ രാവിലെ 6:30 തുടങ്ങി രാത്രി 10-11 മണി വരെ നടന്ന് കുന്നുകളും മലകളും നടന്ന് ഒരു ഗ്രൂപ്പായിട്ടാണ് പോകുക. അച്ഛനും കപ്പ്യാരും മാത്രമല്ല, ആ ഏരിയയിൽ 30 വീട് വെഞ്ചരിക്കുകയാണെങ്കിൽ 30 വീട്ടിലെ ആൾക്കാർ ഒരുമിച്ച് നടന്നാണ് ആ ദിവസം മുഴുവൻ നടന്ന് വെഞ്ചരിക്കുക. അതൊരു നല്ല വളരെയേറെ ആത്മസംതൃപ്തി കിട്ടുന്ന ഒരു മേഖലയായിരുന്നു. അവർക്ക് അവിശ്വസനീയമായിട്ട് തോന്നിയത് ഞാൻ അവരുടെ വീട്ടിൽ താമസിക്കുന്നു എന്നുള്ളതാണ്. പല വീടുകളും മണ്ണുകൊണ്ടും അതുപോലെ പുല്ലുകൊണ്ടും മേൽക്കൂരയുള്ള വീടുകളാണ്. എങ്ങനെയാണ് അച്ഛൻ അവിടെ കിടക്കുക? അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ കിടന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരം കുളിക്കാൻ വേണ്ടി വെള്ളം ആവശ്യപ്പെട്ടപ്പോൾ അവരൊരു ആദ്യത്തെ ദിവസം വെള്ളം കൊണ്ടുവന്നത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബേസിനിൽ വെള്ളം കൊണ്ടുവന്നു. വേറെ ഒന്നുമില്ല, കപ്പൊന്നുമില്ല. അപ്പോൾ അവർ സാധാരണ ചെയ്യുക, വെള്ളം കൈകൊണ്ടെടുത്തിട്ട് തോളിലോട്ടൊക്കെ ഒഴിച്ച് തലയിലൊന്ന് തിരുമ്മി അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എനിക്കൊരു കപ്പ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കപ്പ് വെച്ച് ഞാൻ വെള്ളം കോരി ഒഴിച്ചാണ് ആദ്യത്തെ ദിവസം കുളിച്ചത്. പിന്നീട് ചെന്നപ്പോൾ എല്ലാ വീടുകളിലും കപ്പും ബക്കറ്റൊക്കെ ആയിട്ട് അവർ വന്നെങ്കിൽ അവർക്ക് മനസ്സിലായി എനിക്ക് കൂടുതൽ വെള്ളം ആവശ്യമുണ്ടെന്ന്. അപ്പോൾ അത് മാത്രമാണ് ഒരു വ്യത്യസ്തമായ അനുഭവം, നല്ലൊരു അനുഭവമായിരുന്നു അവരുടെ കൂട്ടത്തിൽ താമസിക്കുക എന്നുള്ളത്. തന്നെയല്ല രാത്രി കാലങ്ങളിൽ അവരൊത്തിരിയേറെ ചോദ്യങ്ങളായിട്ട് വരും. അപ്പോൾ ആ അടുത്തുള്ള വീട്ടുകാരൊക്കെ വരും. അപ്പോൾ അവരുടെ കുറേ പാരമ്പര്യങ്ങൾ എനിക്ക് പഠിക്കാനും സഭാവിശ്വാസങ്ങളെപ്പറ്റി അവരെ പഠിപ്പിക്കാനും പറ്റിയ ഒരു ഗ്രൂപ്പാണെന്ന് എനിക്ക് തോന്നി ആ ചെയ്തത് തന്നെ. ഇനി രണ്ടാമതുണ്ടായൊരു അത്ഭുതം, ഒത്തിരിയേറെ സഭയിൽ നിന്ന് മാറി നിന്ന വ്യക്തികൾ ഇതിൽ ചേരാനും ഇതര ക്രൈസ്തവ സമൂഹങ്ങളിലെ വ്യക്തികൾ അവരുടെ വീട് വെഞ്ചരിക്കണമെന്ന് എനിക്ക് ആവശ്യപ്പെടുകയും ചെയ്തു. ആരൊക്കെ ആവശ്യപ്പെട്ടാലും കത്തോലിക്കരായാലും പ്രൊട്ടസ്റ്റൻ്റ് ആയാലും എല്ലാവരും വീടുകൾ ഞാൻ വെഞ്ചരിച്ചിരുന്നു. അപ്പോൾ അതൊരു നല്ലൊരു അനുഭവമായിരുന്നു. ഒത്തിരിയേറെ പേര് പള്ളിയിലേക്ക് വന്നു. ഇങ്ങനെ 5 ദിവസത്തെ ഈ വീട് വെഞ്ചരിപ്പിന് ശേഷം 6-ാമത്തെ ദിവസം ഒരു ധ്യാനം നടത്തും. ഞായറാഴ്ച ആ ഇടവകയിൽ ആ പള്ളിയിൽ നമ്മൾ ജൂബിലി ഘോഷം നടത്തും. അങ്ങനെ 2000-ാം ആണ്ടിൽ എനിക്കുണ്ടായ ഏറ്റവും വലിയ സന്തോഷം 1300-ൽ അധികം പേരെ ഒറ്റ വർഷം മാമോദിസ മുക്കാൻ സാധിച്ചു. കുട്ടികളല്ല, അഡൾട്ട്സ്, യുവാക്കളും പിന്നെ പ്രായപൂർത്തിയായവരും. അതുകൂടാതെ 313 കല്യാണങ്ങൾ, 313 ദമ്പതികളുടെ വിവാഹം ആശീർവദിക്കാൻ സാധിച്ചു. അവർ പാരമ്പര്യമായിട്ട് പള്ളി വിവാഹം കഴിക്കാതെ താമസിക്കുകയും ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. അവരെയൊക്കെ കത്തോലിക്ക സഭയിൽ കൂദാശ കൊടുത്ത് വിവാഹം കഴിക്കാനായിട്ട് ഇടവക സാധിച്ചു.
ഒരു ഞായറാഴ്ച ഞാൻ ഓർക്കുന്നത്, ഒരു ഞായറാഴ്ചത്തെ ഒരു ആഘോഷത്തിൻ്റെ സമയത്ത് 165 പേരെ മാമോദിസ മുക്കി 55 കല്യാണങ്ങൾ നടത്തി ഒറ്റ കുർബാനയ്ക്ക്. ഞാൻ ആഘോഷിച്ച അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്ത കുർബാനകളിൽ ഏറ്റവും നീണ്ട കുർബാനയായിരുന്നു. 3.5 മണിക്കൂറിലധികം എടുത്തു. എങ്കിലും 3.5 മണിക്കൂറിൽ അധികം എടുത്ത് ഇവരെല്ലാം മാമോദിസ മുക്കി കല്യാണമൊക്കെ നടത്തിയെങ്കിലും ക്ഷീണമുണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ക്ഷീണം ഉണ്ടായില്ല. അത് ദൈവത്തിൻ്റെ പ്രത്യേകമായ അനുഗ്രഹമാണെന്നായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് പള്ളികളിലൊക്കെ കൂടുതൽ കസേരകൾ കൊണ്ടിടേണ്ടി വന്നു. ഒത്തിരിയേറെ ആൾക്കാർ കൂടി. വലിയൊരു എൻ്റെ ജീവിതത്തിൽ 24 വർഷത്തെ വൈദിക ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ സംതൃപ്തികരമായ ഒരു വർഷമായിരുന്നു മഹാജൂബിലി വർഷം എന്ന് ഞാൻ.
തീർച്ചയായിട്ടും ഒരു മിഷണറിയുടെ ഫലവത്തായ കുറേ പ്രവർത്തനങ്ങൾ നമുക്കവിടെ ചെയ്യാനും ഒരു വലിയൊരു ഉണർവ്, ഒരു വിശ്വാസത്തിൻ്റെ ഒരു പുനരുജ്ജീവനം ശരിക്കും അവിടെ ഒരു പുത്തൻ ഉണർവ് ശരിക്കും അവിടെ ഉണ്ടാക്കാനായിട്ട് അച്ഛന് സാധിച്ചിട്ടുണ്ട്. അച്ഛൻ ഈ ഒരു ശുശ്രൂഷയിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് അച്ഛൻ എത്രത്തോളം ഒരു കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ടാകും? പ്രത്യേകിച്ചും അച്ഛൻ ഓരോ പ്രദേശത്തും ചെന്ന് അവിടുത്തെ ജനങ്ങളോടൊപ്പം ചേർന്ന് ആ പ്രദേശത്തെ അല്ലെങ്കിൽ ആ പള്ളിയുടെ കീഴിലുള്ള വീടുകളിൽ മുഴുവൻ പോയി വെഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തുകാർക്ക് ആ ഏരിയയിൽ മാത്രം അച്ഛൻ്റെ ഒപ്പം നടന്നാൽ മതി. പക്ഷെ അച്ഛൻ ഈ ഇത്രയും നാളുകൾ മുഴുവൻ അച്ഛൻ ഒറ്റയ്ക്ക് ഈ ഒരു ശുശ്രൂഷയിൽ അച്ഛൻ നടക്കുകയും പലപ്പോഴും ഉറക്കം ശരിയാകുന്നില്ല, പലപ്പോഴും ഭക്ഷണം ശരിയാകുന്നില്ല, പലതരത്തിലുള്ള ക്ലേശങ്ങളിലൂടെ അച്ഛൻ കടന്നു പോവുകയാണ്. ഏതെങ്കിലും രീതിയിലുള്ള ഒരു ആരോഗ്യ പ്രശ്നം അച്ഛന് ഈ ഒരു സമയത്ത് അനുഭവപ്പെട്ടിരുന്നു?
എനിക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു ആരോഗ്യ പ്രശ്നം ഈ രാവിലെ തുടങ്ങി വൈകുന്നേരം രാത്രി വരെ നടക്കുകയാണല്ലോ. അതും അവരിയ്ക്കുന്ന സമയത്തും ഞാൻ വെഞ്ചരിക്കണം. കാരണം നമ്മുടെ നാട്ടിലെ പോലെയല്ല, അവിടെ സെമിത്തേരി ഒക്കെ പൊതുവായിട്ടില്ല. അവരടക്കുന്നതൊക്കെ വീട്ടുവളപ്പിൽ തന്നെയാണ്. അപ്പോൾ അവർ വീട് വെഞ്ചരിച്ചതിന് ശേഷം ഒരാളെന്നെ കൊണ്ടുപോകും, ഇവരടക്കിയിട്ടുള്ള സ്ഥലങ്ങൾ അവിടെയും പോയി വെഞ്ചരിക്കണം. അപ്പം മറ്റുള്ള ജനങ്ങൾ വിശ്രമിക്കുമ്പോൾ എനിക്ക് നടപ്പ് തന്നെയാണ്. അപ്പോൾ തുടർച്ചയായിട്ട് നടപ്പായതുകൊണ്ട് ഇടയ്ക്ക് കാലിന് വേദന വരും. അങ്ങനെയുള്ള സമയത്ത് ഞാനെപ്പോഴും ഈ രോഗിലേപനത്തിനുള്ള എണ്ണ കൊണ്ടുപോകാറുണ്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ 5 മിനിറ്റ് പാട്ട് പാടിക്കോ. അവരവിടെ നിന്ന് പാട്ട് പാടുമ്പോൾ ഞാൻ ആ വീട്ടിനകത്ത് കയറി കട്ടിലിലിരുന്ന് പാൻസൊക്കെ മാറ്റി ആ ഓയിലെടുത്ത് പ്രാർത്ഥിച്ച് 2 കാലിൻ്റെ മുട്ടിലും തേക്കും. ഒരു 5-10 മിനിറ്റിനുള്ളിൽ വേദന മാറും. അപ്പോൾ ഈ 6 മാസക്കാലത്തെ തുടർച്ചയായുള്ള നടപ്പ് കാരണം കൊണ്ട് ഒരിക്കലും എൻ്റെ ആരോഗ്യ പ്രശ്നം കൊണ്ട് ഈ വെഞ്ചരിപ്പ് മുടങ്ങിയിട്ടില്ല എന്നുള്ളത് വലിയൊരു അത്ഭുതമായിട്ട് ഞാൻ കാണാം. ഇതുവരെ അതിനുശേഷം ഇത്രയധികം ദൂരം നടക്കേണ്ടി എനിക്ക് വന്നിട്ടില്ല.
പിന്നീട് അച്ഛൻ ഈ ഒരു ഇടവക വികാരി എന്നുള്ള ഉത്തരവാദിത്വമൊക്കെ കഴിഞ്ഞ് അവിടെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് അച്ഛൻ്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ പ്രവർത്തന മേഖല മാറുന്നുണ്ട്. ആ ഒരു മാറ്റം എങ്ങനെയായിരുന്നു?
എൻ്റെ പ്രൊവിൻഷ്യൽ അച്ഛനായിരുന്ന സെബാസ്റ്റ്യൻ ആത്തപ്പിള്ളച്ചനും അന്നത്തെ റീജിയണൽ സുപ്പീരിയറായിരുന്ന ജോസ് കല്ലേലച്ചനും കൂടെ എന്നെ ഒരു വേറൊരു ദൗത്യം ഏൽപ്പിച്ചു. നൈറോബിക്ക് അടുത്ത്, കെനിയയുടെ തലസ്ഥാനം നൈറോബിക്ക് അടുത്തൊരു 10 ഏക്കർ സ്ഥലം അവിടുത്തെ ബിഷപ്പ് നമുക്ക് തന്നു.
കെനിയയിൽ.
അവിടെ എന്തെങ്കിലും ഒരു സ്ഥാപനം സഭയുടെ തുടങ്ങാനായിട്ട് തന്നത്. പക്ഷെ ആരും അങ്ങോട്ട് പോകാനില്ല. അങ്ങനെ ഞങ്ങൾ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ സഭയിലേക്ക് കെനിയയിൽ നിന്ന് യുവാക്കളെ സന്യാസി സമൂഹങ്ങളിലാക്കാനായിട്ട് താല്പര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്കൊരു ഫോർമേഷൻ ഹൗസായിട്ടും ഒരു സ്കൂളായിട്ടും അവിടെ തുടങ്ങാം എന്നുള്ളൊരാഗ്രഹം വെച്ച് വന്നു. അങ്ങനെ ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ടാണ് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടത്. അവിടെ സ്കൂള് പണിയുക, താമസിക്കാൻ വീട് പണിയുക, ആ ഏരിയയിൽ വീട് ആൾക്കാരാരുമില്ല, അങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് ഞാൻ ഇവിടെ നിന്ന് ഈ പാരിഷിൽ നിന്ന് വിഷമത്തോടുകൂടി അങ്ങോട്ട് പോയത്.
ഓക്കെ.
അപ്പോൾ അവിടെ ചില പ്രത്യേക അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഈ മധുരിക്കുന്ന അനുഭവങ്ങളിൽ നിന്നും കൈപ്പേറിയ അനുഭവത്തിലേക്ക് മാറ്റപ്പെട്ട ഒരു അനുഭവമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിൻ്റെ കാരണങ്ങൾ, റോഡിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ അകലെയാണ് ഈ സ്കൂളിനുള്ള സ്ഥലം. അവിടെ വെള്ളമില്ല, റോഡില്ല, ഇലക്ട്രിസിറ്റി ഇല്ല എന്ന സ്ഥലത്ത് കെട്ടിടം പണിയാന്നുള്ളതായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട ടാസ്ക്, ചുമതല.
ചുമതല. അതെ.
അങ്ങനെ ഈ സ്ഥലത്തിന് വെയിൽ കെട്ടാൻ തരുന്നുള്ളൂ ആദ്യം. അങ്ങനെ വെയിൽ കെട്ടിയ സമയം നല്ല ചൂടുള്ളൊക്കെ ഉള്ള കാരണം കൊണ്ട് കയ്യിലും പുറത്തുള്ള തൊലിയൊക്കെ പൊളിഞ്ഞു പോയായിരുന്നു. അതിനുശേഷം സ്കൂൾ പണി തുടങ്ങി. പണി പുരോഗമിക്കുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിലൊരു തിക്ത അനുഭവം ഉണ്ടായിരുന്നു. 2001 ഡിസംബർ 21-ാം തീയതി രാത്രി ഞാനൊരു ചെറിയ വീട്ടിൽ താമസിക്കുകയാണ് ആ ക്യാമ്പസിൽ തന്നെ. വേറെ 2 ബ്രദേഴ്സും ഉണ്ടായിരുന്നു. രാത്രി ഒരു 1 മണിയായപ്പോൾ വീടിന് ചുറ്റുവശവും ഒച്ചയും ബഹളം കേട്ടു. വാച്ച്മാൻ കരയുന്ന സ്വരം കേട്ടു. അപ്പോൾ ഞാൻ വാതിൽ തുറന്ന് വന്നപ്പോഴുണ്ട് വീടിൻ്റെ ചുറ്റുവശവും ഈ ടോർച്ചായിട്ട് ആൾക്കാർ നിൽക്കണു. ഒരു 10-25 പേര് കാണുമായിരിക്കും. അവരെന്നോട് സ്വാഹിലി ഭാഷയിൽ വാതിൽ തുറക്കുക അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ വാതിൽ തുറക്കാൻ ചെന്നു. പക്ഷേ എന്തോ പരിശുദ്ധാത്മാവ് എന്നെ വാതിൽ തുറക്കാൻ അനുവദിച്ചില്ല. ഞാൻ തിരിച്ച് എൻ്റെ മുറിയിൽ പോയി. എനിക്ക് അവിടെയുള്ള കുറച്ച് പേരുടെ ഫോൺ നമ്പറുകളുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫോൺ എടുത്ത് അവരെ കുറച്ച് പേരെ വിളിച്ചു. 4 പേരെ വിളിച്ച് 3 പേര് റെസ്പോണ്ട് ചെയ്തു. അപ്പോഴേക്കും ഇവർ ജനലയുടെ ഗ്രില്ല് കത്രിക കൊണ്ട് വന്നിരുന്നത്, കത്രിക കൊണ്ട് മുറിച്ച് അകത്ത് കയറിയായിരുന്നു.
ഓക്കെ.
അങ്ങനെ അവരിടിച്ച് ഞാൻ കയറിയ വാതിൽ ചവിട്ടി പൊളിച്ച് എന്നെ അടിച്ചു തുടങ്ങി. അപ്പോഴേക്കും ഞാൻ സറണ്ടർ ചെയ്യുമെന്ന് പറഞ്ഞു. എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു ബ്രദറിനെ അടിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ബ്രദറിനെ അടിക്കേണ്ട കാശൊക്കെ എൻ്റെ കയ്യിലാന്ന് പറഞ്ഞു. അങ്ങനെ അവരാവശ്യപ്പെട്ട എല്ലാം കൊടുത്തു. ഏകദേശം ഒരു 5-8 മിനിറ്റ് സമയം ഒരു 8 പേരോളം അകത്ത് കയറി. അവർ അടിയും ഒക്കെ കിട്ടിയെങ്കിലും ഞാൻ ആകെ വിഷമിച്ചില്ല. എന്തോ ഒരു പ്രത്യേക ശക്തി ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ വിളിച്ച ആൾക്കാർ അവിടെ നിന്ന് വണ്ടിയൊക്കെ ആയിട്ട് വരുന്ന കണ്ടിട്ട് ഇവരിറങ്ങി ഓടിപ്പോയി. അപ്പോൾ കറണ്ടൊന്നും ഇല്ലാത്ത വിഷമങ്ങളുണ്ടായിരുന്നു, ലൈറ്റൊന്നുമില്ല, ഇവരോട് പോയെന്നൊന്നും അറിയില്ല നമുക്ക്. അതെൻ്റെ ജീവിതത്തിനെ വളരെയധികം കുലുക്കിയ ഒരു സംഭവമായിരുന്നു. 3 വർഷത്തോളമായിട്ട് ഞാൻ നാട്ടിലേക്ക് വരാതെ, ഒരു പൈസ പോലും ശമ്പളമില്ലാതെ രാപ്പകൽ അധ്വാനിച്ചു. ഒരു കോൺട്രാക്ടർ ഇല്ല, എഞ്ചിനീയർ ഇല്ല, ആർക്കിടെക്റ്റ് ഇല്ല, എല്ലാം ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഓർക്കുന്ന സ്കൂളിൻ്റെ വാർക്ക നടക്കുന്ന ദിവസം കാലത്ത് 9 മണിക്ക് തുടങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ 4 മണിക്കാണ് വാർക്ക തീരുന്നത്. ഒരു മിനിറ്റ് സമയം പോലും ഉറങ്ങാതെ അവരുടെ കൂടെ നിന്ന് ഈ വാർക്കപ്പണി ഒബ്സർവ് ചെയ്യായിരുന്നു, സൂപ്പർവൈസ് ചെയ്യായിരുന്നു. അപ്പോൾ ഇത്രയധികം കഷ്ടപ്പെട്ടിട്ട് എന്തിനാണ് ഇവരുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയത്, വേറൊരു രാജ്യത്ത് പോയി അടി കിട്ടിയെന്നുള്ള വിഷമം എനിക്കുള്ളിലുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ കുർബാനയ്ക്ക് ശേഷം പണിക്കാർ വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, പണി നിർത്തി വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ട് എന്നെ സഹായിക്കാൻ വന്ന, തലേ ദിവസം സഹായിക്കാൻ രാത്രി വന്ന ഒരാളെന്നോട് പറഞ്ഞു, ഇംഗ്ലീഷിൽ പറയട്ടെ കേട്ടോ, Father Davy, we came to rescue you risking our own life. As long as we are alive you are safe എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു സെൻറ്റൻസ് ആയെങ്കിലും എൻ്റെ മനസ്സ് വളരെയധികം വൂണ്ടഡായിരുന്നു. അതുകൊണ്ട് ഞാൻ പണിക്കാരോട് പറഞ്ഞു, നിങ്ങളൊക്കെ വീട്ടിൽ പോക്കോ, സ്കൂളിൻ്റെ പണി നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് കഴിയുമ്പോഴേക്കും അച്ഛന്മാർ വന്നു, സിസ്റ്റേഴ്സ് വന്നു, പലരും വന്ന് എനിക്ക് സുഖമാണെന്ന് അറിയാനൊക്കെ വേണ്ടി വന്നു. അങ്ങനെ ആ ദിവസം മുഴുവൻ ഞാനിങ്ങനെ പ്രാർത്ഥനയിൽ എന്താ ചെയ്യണ്ടേ എന്നുള്ള ഒരു ഡിലേമയിലായിരുന്നു. കാരണം ഞാൻ അത് നോ പറഞ്ഞാൽ വേറെ ആരും ടേക്ക് ഓവർ ചെയ്യില്ല എന്നുള്ള എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ഒരു 4 മണി, ഏകദേശം 4 മണി സമയമായിട്ടുണ്ട്. അപ്പോൾ എന്തോ ഒരു ദിവ്യ പ്രചോദനം എനിക്ക് കിട്ടി. ഞാൻ ചിന്തിക്കുകയായിരുന്നു, തോമസ് ലിഹ ഇന്ത്യയിൽ വന്നതുകൊണ്ടാണ് ഞാനൊരു ക്രിസ്ത്യാനിയായത്, അഥവാ ഒരു അച്ഛനായത്. തോമസ് ലിഹ അന്ന് റിസ്ക് എടുത്ത് ഇന്ത്യയിലേക്ക് വരാൻ സന്മനസ് കാണിച്ചില്ലെങ്കിൽ ഞാൻ ഇന്ന് ഒരു ക്രിസ്ത്യാനിയാവില്ലായിരുന്നു. അദ്ദേഹം ഇവിടെ വന്ന് നമുക്ക് വേണ്ടി ചോര ചിന്തി മരിച്ചു. എങ്കിൽ കർത്താവിൻ്റെ വചനം എനിക്ക് ഓർമ്മ വന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ എനിക്ക് വലിയ ശക്തി കിട്ടി. അങ്ങനെ 2001 ഡിസംബർ 21-ാം തീയതിയായിരുന്നു എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഭയമില്ലാത്ത ദിവസം വന്നത്. പിന്നീട് പല അനുഭവങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. തോക്ക് ആൾക്കാർ കൊണ്ടുവന്നിട്ടുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒരിക്കലും ആരെയും ഭയപ്പെടാതെ ധൈര്യത്തോടു കൂടി പരിശുദ്ധാത്മാവിൻ്റെ ധൈര്യം എനിക്ക് ഇന്നുവരെ തമ്പുരാൻ തന്നിട്ടുണ്ട്. പിറ്റേ ദിവസം പണി തുടങ്ങി, സ്കൂൾ സമയത്തിന് തുറന്നു. 4 വർഷം കൂടിയും ആ സ്കൂളിൽ അഡ്മിനിസ്ട്രേറ്ററൊക്കെ നിന്നു. ഇന്ന് മൗണ്ട് സൈനായി CMI school ആ ജില്ലയിലെ ഏറ്റവും നല്ല സ്കൂളായിട്ട് മാറി. ഇതിൽ സന്തോഷമുണ്ട്.
പിന്നീട് എങ്ങനെയാണ് അച്ഛൻ അമേരിക്കയിലേക്ക് മാറുന്നത്? തീർച്ചയായിട്ടും ഈ ആഫ്രിക്കയിലെ സാഹചര്യങ്ങളുമായിട്ട് ഒട്ടും യോജിക്കാത്ത തികച്ചും വ്യത്യസ്തമായ പുതിയ ഒരു മേഖലയിലേക്കാണ് അച്ഛൻ മാറുന്നത്. അത് എങ്ങനെയായിരുന്നു? അത് സഭ നിർദ്ദേശിച്ചതായിരുന്നു അതോ അച്ഛൻ ആവശ്യപ്പെട്ടതായിരുന്നു? എങ്ങനെയായിരുന്നു?
എൻ്റെ ആഗ്രഹം കെനിയയിൽ നിന്ന് വിശ്രമാർത്ഥം നാട്ടിലേക്ക് 1-2 വർഷം നിൽക്കണമെന്നായിരുന്നു. പ്രായമായ അമ്മയുണ്ട്, വീട്ടുകാരുടെ കൂടെ പട്ടം കഴിഞ്ഞിട്ടധികം ഉണ്ടായില്ല എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അന്നത്തെ പ്രൊഫഷണലത്തിനായിരുന്ന ജെറോം ചെറുശ്ശേരി അച്ഛൻ ഏകദേശം 21 വർഷത്തോളം ജർമ്മനിയിൽ ജോലി ചെയ്ത ആളാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, താൻ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെയും കൂടുതൽ ജോലി ചെയ്യുള്ളൂ, അതുകൊണ്ട് കെൻറ്റക്കി, അമേരിക്കയിലെ കെൻറ്റക്കി ഫ്രൈഡ് ചിക്കനൊക്കെ കേട്ടിട്ടില്ലേ, അതുകൊണ്ട് അതിൻ്റെ ഉറവിടമാണ് കെൻറ്റക്കി സ്റ്റേറ്റ്, KFCയുടെ ഉറവിടം.
KFCയുടെ ഒക്കെ.
അപ്പോൾ കെൻറ്റക്കിയിലെ കവിങ്ടൺ എന്ന് പറയുന്ന രൂപതയിൽ അച്ഛന്മാരാവശ്യമുണ്ട്, അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായെങ്കിലും ഇല്ലെങ്കിലും തന്നെ ഒരു 3 വർഷത്തേക്ക് അവിടേക്ക് പോകാൻ എനിക്ക് സമ്മതമാണെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഈ കവിങ്ടൺ ഡയസിലേക്ക്, കെൻറ്റക്കി സ്റ്റേറ്റിലേക്ക് പോയത്.
അമേരിക്കയിൽ എത്തിയതിന് ശേഷമുള്ള അച്ഛൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്തായിരുന്നു? എങ്ങനെയൊക്കെയാണ് അവിടുത്തെ ശുശ്രൂഷകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്? ഒപ്പം അവിടുത്തെ ജനങ്ങളെ സ്വാധീനിക്കാൻ എങ്ങനെ അച്ഛന് സാധിച്ചു? അവരുടെ ഒരു പ്രതികരണമൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ അമേരിക്കയിൽ ചെല്ലുമ്പോൾ തന്നെ പലരും എന്നോട് പറഞ്ഞിരുന്നു, ആഫ്രിക്കയിലെ പോലെയല്ല, കൾച്ചറൽ, ലിംഗ്വിസ്റ്റിക്, അതുപോലെ ലിറ്റർജിക്കൽ വ്യത്യാസങ്ങളുണ്ടാകാം, അതുകൊണ്ട് അതുമായിട്ട് അഡാപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ആഫ്രിക്കയിലുള്ള ആ സ്വീകരണമോ സ്വാഗതമോ അവിടെ കിട്ടാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. എൻ്റെ ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് ഒരു പള്ളിയിൽ, saint മേരീസ് എന്ന് പറഞ്ഞ പള്ളിയിൽ സഹായിക്കുക എന്നുള്ളതായിരുന്നു. അവിടുത്തെ അച്ഛനും ഒരു പാസ്റ്റർ, ഞാൻ അസിസ്റ്റൻ്റായിരുന്നു. ജനങ്ങളും കാര്യമായി എന്നെ സ്വാഗതം ചെയ്തു. ഞാൻ എൻ്റെ ആദ്യത്തെ ഞായറാഴ്ച തന്നെ പറഞ്ഞ പ്രസംഗം അവർ ഞാൻ പോകുന്നതുവരെ മറന്നിട്ടില്ല. ഞാൻ പറഞ്ഞു, ഒത്തിരിയേറെ വിഷമം കൂട്ടത്തോടു കൂടിയാണ് ഞാൻ എൻ്റെ അമ്മയോട് യാത്ര പറഞ്ഞത്. പക്ഷേ എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു, ഞാൻ എവിടെയൊക്കെ പോകുന്നുവോ അവിടെയൊക്കെ അമ്മമാർ എന്നെ ശുശ്രൂഷിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ മാതാപിതാക്കളാവാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. ഇതവരെ വളരെ കാര്യമായിട്ട് സ്പർശിച്ചു. ആ 1.5 വർഷത്തോളം ആ പാരിഷിൽ ഞാൻ തുടങ്ങിയ സമയത്ത് ഉണ്ടായിരുന്ന വ്യക്തികൾ ഇന്നും അവരുമായിട്ട് ഒത്തിരിയേറെ കമ്മ്യൂണിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ അതെനിക്ക് തോന്നി നല്ലൊരു ട്രാൻസിഷനായിരുന്നു. അപ്പോൾ 1.5 വർഷം, ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ ബിഷപ്പ് എന്നെ വിളിച്ച് പറഞ്ഞു, അവിടുത്തെ പ്രസ്ബിറ്ററൽ കൗൺസിൽ എന്ന് വെച്ചാൽ ബിഷപ്പിൻ്റെ ആലോചന സംഘത്തിലേക്ക് എന്നെ അപ്പോയിൻറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞു. ഞാനത് സ്വീകരിച്ചു. കഴിഞ്ഞ് 1.5 വർഷം കഴിഞ്ഞപ്പോൾ ബിഷപ്പ് എന്നെ ഒരു പാരിഷിൻ്റെ പാസ്റ്റർ അല്ലെങ്കിൽ വികാരിയാക്കി അപ്പോയിൻറ്റ് ചെയ്തു. അവിടെ ഹിസ്പാനിക് കമ്മ്യൂണിറ്റി ഉണ്ട്, സ്പാനിഷ് സംസാരിക്കുന്നവർ. അപ്പോൾ അവർക്ക് കുർബാന ഉണ്ടെന്ന് ഞാൻ ബിഷപ്പിനോട് പറഞ്ഞു, ബിഷപ്പ് എനിക്ക് സ്പാനിഷ് അറിയില്ല, വേറെ ഭാഷ പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ പറഞ്ഞു. ബിഷപ്പ് പറഞ്ഞു, അത് കുഴപ്പമില്ല, താൻ ചെറുപ്പമാണ്, പഠിച്ചോളെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കാരൾട്ടൺ എന്ന് പറയുന്ന ഒരു ഇടവകയിൽ 6 വർഷക്കാലം ഞാൻ പാസ്റ്ററായിരുന്നു. ഈ 6 വർഷക്കാലം അവിടെ ജോലി ചെയ്ത സമയത്ത് ഒരിക്കൽ പോലും ഒരു ഇടവക അംഗങ്ങളിൽ നിന്ന് ഒരു വിമർശനമോ ബുദ്ധിമുട്ടോ വിഷമമോ എനിക്കുണ്ടായിട്ടില്ല.
വീണ്ടും അച്ഛൻ അമേരിക്കയിൽ തന്നെ, അമേരിക്കയിലും കാനഡയിലുമുള്ള മുഴുവൻ CMI വൈദികരുടെ ചുമതലയുള്ള ഡെലിഗേറ്റ് സുപ്പീരിയറായിട്ട് മാറുകയാണ്. ആ ഒരു കാലഘട്ടം എങ്ങനെയായിരുന്നു? ആ ഒരു മാറ്റം, ആ ഒരു ചുമതല അച്ഛനിലേക്ക് കടന്നു വന്നത് എങ്ങനെയായിരുന്നു?
അതുകൊണ്ട് 6 വർഷം കഴിഞ്ഞ് അവിടെ ഞാൻ നിന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ CMI സഭാംഗമാണ്, കമ്മ്യൂണിറ്റിയായിട്ട് ഒരുമിച്ച് താമസിക്കേണ്ടതാണ്, അത് ഒത്തിരി മിസ് ചെയ്യുന്നു. അതുകൂടാതെ വളരെ സുഖകരമായ സന്തോഷമായിട്ട് ഇവിടെ ജീവിക്കുന്നു. ആഫ്രിക്കയിൽ വളരെ വിഷമിച്ച് ജീവിച്ചു. അപ്പോൾ അതൊന്ന് റിവൈവ് ചെയ്യണമല്ലോ എന്ന് കരുതി ഒരു വർഷത്തേക്ക് സബാറ്റിക്കൽ ഇയർ, നമ്മൾ 7 വർഷം കഴിഞ്ഞ് നമുക്ക് ആവശ്യപ്പെടാവുന്നവരാണ്. ഒരു വർഷത്തെ സബാറ്റിക്കൽ ഇയർ ചോദിച്ചു ഞാൻ അന്നത്തെ പ്രൊവിൻഷ്യൽ അച്ഛനായിരുന്ന പോൾ അച്ചാണ്ടി അച്ഛനോട്. അങ്ങനെ എനിക്ക് ഒരു വർഷത്തെ സബാറ്റിക്കൽ ഇയർ തന്നു. അങ്ങനെ കെന്റക്കിയിലെ ജീവിതം അവസാനിപ്പിച്ച് ഞാൻ ഏകദേശം 5 മാസത്തോളം കെനിയ മിഷനിലും തുടർന്നൊരു 5 മാസത്തോളം ഇവിടെ നാട്ടിൽ വന്ന് നാട്ടിലെ കവേന്തയിൽ ക്രൈസ്റ്റ് മൊണസ്ട്രിയിലും അതുപോലെ പ്രൊവിൻഷ്യൽ ഹൗസിലും 5 മാസത്തോളം താമസിച്ചൊരു സന്യാസ ചൈതന്യം വീണ്ടെടുത്താണ് തിരിച്ച് അമേരിക്കയിലേക്ക് പോണത്. പിന്നീട് ഇവിടെയുള്ള സമയത്ത് പ്രൊവിൻഷ്യൽ അച്ഛൻ ജനറൽ അച്ഛനായി, പോളച്ചാണ്ടി അച്ഛൻ. അപ്പോൾ എന്നോട് പറഞ്ഞു, ന്യൂയോർക്കിലെ സഭയുടെ പൊതുവായിട്ടുള്ള ഹൗസിൽ ചെന്ന് ഡെലിഗേറ്റ് സുപ്പീരിയർ എന്നുള്ള ജോലി ചെയ്യാൻ ആവശ്യപ്പെടുന്നു. എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, കാരണം ബിഷപ്പിനോട് ഓൾറെഡി നമ്മളൊരു കമ്മിറ്റ്മെൻറ്റ് ചെയ്തു. തന്നെയല്ല ബിഷപ്പ് എന്നെ ഒരു പാരിഷിലേക്ക് അസൈൻ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറിയിട്ടാണ് വ്യത്യസ്തമായ സാഹചര്യമായ ന്യൂയോർക്ക്. അതൊരു വലിയൊരു കൾച്ചറൽ ഷോക്കായിരുന്നു എനിക്ക്, നമുക്കൊരു ഈസി ആയിട്ട് തോന്നിയില്ല. എങ്കിലും ദൈവാനുഗ്രഹത്താൽ അവിടെയും ഇംഗ്ലീഷ് സ്പാനിഷ് സ്പീക്കിംഗ് കമ്മ്യൂണിറ്റീസ് ഉണ്ട്. കഴിഞ്ഞ 6 വർഷത്തിലധികമായി ഇപ്പോൾ അവിടെയായിട്ട്. ആ കാലഘട്ടങ്ങളിൽ നമ്മൾ ഒരു റിക്വസ്റ്റ് വന്നു, ആർച്ച് ഡയസിസ് ഓഫ് ബോസ്റ്റൺ, അവിടെ ഒരു ചാപ്പലുണ്ടായിരുന്നു. ആ ചാപ്പൽ അവർ അടയ്ക്കാൻ പോകണം, ആൾക്കാരില്ലാത്തതുകൊണ്ട് പറഞ്ഞു. അങ്ങനെ ഒരു വലിയൊരു മാളിനകത്ത്, നമ്മുടെ ലുലു മാൾ പോലെയുള്ള മാളിൻ്റെ ഉള്ളിൽ ഒരു ചാപ്പൽ, അവിടെ 2 ദിവസം ഓരോ ദിവസം 2 കുർബാന, കുമ്പസാരം, ആരാധന. അപ്പോൾ അത് നടത്താൻ നിങ്ങൾക്ക് ആൾക്കാരുണ്ടെന്ന് ചോദിച്ചു. 2016 ആ സ്ഥാപനം നമ്മൾ ഏറ്റെടുത്തു. അത് CMI സഭയുടെ ഇപ്പോഴത്തെ ഒരു യുണീക്ക് മിനിസ്ട്രി ആയിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചു. ഇനി ദൈവവിളിയെപ്പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാവുന്നതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലൊക്കെ ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലായിട്ടുണ്ടായിട്ടുള്ള സെക്സ് അബ്യൂസ് കേസുകളുമായിട്ട് ബന്ധപ്പെടുത്തി വൊക്കേഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 6 വർഷക്കാലം ഞാനായിരിക്കുന്ന ബ്രൂക്ലിൻ ഡയസിസിൽ ഈ 6 വർഷക്കാലത്തിനുള്ളിൽ ഏകദേശം 55 അച്ഛന്മാർക്ക് പട്ടം കിട്ടിയിട്ടുണ്ട്. നല്ലൊരു നീക്കമാണ്. അതുപോലെ കെനിയയിലും ഒത്തിരിയേറെ ഞാനവിടെ തുടങ്ങുന്ന സമയത്ത് ആ രൂപതയിൽ ഏകദേശം 70 അച്ഛന്മാരുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എനിക്ക് കൃത്യം എനിക്കറിയില്ല, എങ്കിലും 100-300 അച്ഛന്മാർ ആ രൂപതയിലായി എന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ അത്രയേറെ വൊക്കേഷൻസ് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴത്തെ പുതിയ സാഹചര്യത്തിൽ. എനിക്ക് തോന്നുന്നു ജനം നമ്മളെ കാണുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ലോകത്തിലുണ്ടായാലും മാതാപിതാക്കൾ ഇന്നും ഈ വൈദിക സന്യാസ വിളിയിലേക്ക് മക്കൾ പോകുന്നത് നല്ലതാണെന്ന് പ്രോത്സാഹിപ്പിച്ചു വിടുന്ന കാരണവന്മാരാണ് ഇന്നും ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും കാണുന്നതെന്ന് എനിക്ക് വളരെ സന്തോഷപൂർവ്വം പറയാൻ സാധിക്കും.
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട് അച്ഛാ. അച്ഛൻ്റെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ അച്ഛൻ അച്ഛൻ്റെ അനുഭവങ്ങളെല്ലാം ഷെയർ ചെയ്തു. നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം വലിയ പ്രചോദനം ലഭിച്ചിട്ടുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ദൈവവിളി ആഗ്രഹിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ഈ ഒരു കൺഫ്യൂഷനിൽ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കാതെ നിൽക്കുന്ന വ്യക്തികൾക്കും അവരുടെ കുടുംബങ്ങൾക്കുമൊക്കെ അച്ഛൻ്റെ ഈ ഒരു അനുഭവങ്ങൾ പങ്കുവച്ചത് വളരെയധികം പ്രചോദനകരമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുകയാണ്. അച്ഛനും ഒപ്പം CMI സഭ മുഴുവനും, പ്രത്യേകിച്ച് അമേരിക്കയിലും USA-യിലുമുള്ള അച്ഛനോടൊപ്പം ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ CMI വൈദികർക്കും ഷെക്കെയ്ന ടെലിവിഷൻ മുഴുവൻ്റെ പ്രാർത്ഥനയും സ്നേഹവും ആശംസിക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത് ഇത്രയും സമയം പ്രേക്ഷകർക്ക് വേണ്ടി അനുഭവങ്ങൾ പങ്കുവച്ചതിന് ഒത്തിരി നന്ദി പറയുന്നു. Thank you.